നിങ്ങൾക്കറിയാം, ഫ്ലവേഴ്സിൻ്റെ ഏറ്റവും ഹിറ്റായ പരമ്പര ഉപ്പും മുളകും. ഈ പരമ്പര എത്രയോ എപ്പിസോഡുകൾ കഴിഞ്ഞു. ഈ പരമ്പരയുടെ സംവിധായകൻ സതീഷ് തൻവിയുടെ ഒരു ചിത്രം വരുന്നു. ഇന്നസെന്റ് എന്നാണ് ചിത്രത്തിൻ്റെ പേര്. അത് റിലീസിന് ഒരുങ്ങുകയാണ്. ഈ മാസം ഏഴാം തീയതിയാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഒപ്പം കൈകൊട്ടി കളിയിലൂടെ പുതിയ റെക്കോർഡ് ഉറപ്പിക്കാനും ഒരുങ്ങുകയാണ് ഈ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ. അതിൻ്റെ വിശേഷങ്ങളിലേക്ക്.
വേറിട്ട രീതിയിൽ സിനിമാ പ്രൊമോഷനുമായി ഇന്നസെന്റ് ചിത്രത്തിലെ അണിയറ പ്രവർത്തകർ. നോർത്ത് പറവൂർ സമൂഹം ഹൈസ്കൂളിൽ നടന്ന കൈകൊട്ടിക്കളിയിലൂടെയാണ് ചിത്രത്തിന്റെ പ്രൊമോഷൻ നടന്നത്.
கருப்பான கண்ணழகி, மலையான பெண்ணழகி, கனல் வீசும் காட்டழகி, இமையாளும் செண்பகமே.
ഈ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു കൈകൊട്ടിക്കളിയെ എല്ലാ തിയേറ്ററുകളിലും ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത് തിയേറ്ററുകളിൽ അതാത് സ്ഥലത്തെ കൈകൊട്ടിക്കളി ടീം ഏകദേശം ആയിരത്തി നാനൂറ് അഞ്ഞൂറോളം വനിതകൾ കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലും ഈ കൈകൊട്ടിക്കളി അവതരിപ്പിക്കുകയാണ്.
ചിത്രം റിലീസ് ചെയ്യുന്ന നൂറ്റി ഇരുപത് തിയേറ്ററുകളിലും കൈകൊട്ടിക്കളി ഭാഗമാകും. ചിത്രത്തിന്റെ റിലീസിനൊപ്പം മറ്റൊരു സന്തോഷത്തിലാണ് അണിയറ പ്രവർത്തകർ. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായായിരിക്കും സിനിമാ റിലീസിനോടനുബന്ധിച്ച് വ്യത്യസ്തമായ ഒരു റെക്കോർഡ് പിറക്കാൻ പോകുന്നത്. നൂറ്റി ഇരുപത് തിയേറ്ററുകളിൽ ആയിരത്തിലേറെ കലാകാരന്മാർ കൈകൊട്ടിക്കളിയുടെ ഭാഗമാകുന്നതിനെ തുടർന്ന് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡിലേക്ക് ചുവടുവയ്ക്കും. ചിത്രത്തിൽ അൽതാഫ് സലീം, അനാർക്കലി മരിക്കാർ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.